ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പിക്ചർ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഞാൻ ഇന്ന് ചൊല്ലാൻ പോണ മന്ത്രം ആരെക്കുറിച്ചിട്ടാണെന്ന്. ഭഗവാനെ കുറിച്ചിട്ടാണ്, മഹാദേവനെ. എന്താ പറയുക, ഭഗവാന്റെ പല മന്ത്രങ്ങളും പലർക്കും അറിയുന്നവരായിരിക്കും. ഈ ഞാൻ പറയുന്ന മന്ത്രവും നിങ്ങൾക്ക് അറിയുന്നതായിരിക്കാം. ഒരു പക്ഷേ മിക്കവർക്കും ഹൃദയസ്ഥമായിട്ടുള്ള മന്ത്രവുമായിരിക്കാം. എങ്കിലും ഞാനിത് ഇവിടെ പരിചയപ്പെടുത്താണ്. ഇത് മന്ത്രം ഇതാണ്: ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. മന്ത്രം ഒരിക്കൽ കൂടി ഞാൻ ജപിക്കാം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾ മനപാഠമാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശിവക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് സ്തുതിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കുഞ്ഞു മന്ത്രമാണ് കേട്ടോ. അടുത്തത് വിഷ്ണു ഭഗവാന്റെ മന്ത്രമാണ്. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ മന്ത്രമൊക്കെ ഒരുമാതിരി എല്ലാവർക്കും എല്ലാ മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. എങ്കിലും ഞാൻ ഭഗവാന്റെ ഒരു മന്ത്രം ഇവിടെ ജപിക്കാം. ഇത് പണ്ടുകാലം മുതലേ എല്ലാവരും കേട്ട് വളർന്നു വന്നിട്ടുള്ള മിക്ക ആൾക്കാർക്കും അറിയാവുന്ന മന്ത്രം തന്നെയാണ്. എങ്കിലും ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്ന് ഇവിടെ ചൊല്ലിയിടുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളൊന്ന് ജപിച്ചു നോക്കുക. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. അപ്പോൾ ഇതാണ് മഹാവിഷ്ണുവിൻ്റെ മന്ത്രം. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കിത് ഒന്ന് മനപാഠമാക്കിയെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരുമായിരിക്കും. എങ്കിലും ഇത് മനപാഠമാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഏറ്റവും ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മന്ത്രം കൂടിയാണ്. അപ്പോൾ മന്ത്രം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തത് ഭദ്രകാളി ദേവിയുടെ മന്ത്രമാണ് കേട്ടോ. അപ്പോൾ ഭദ്രകാളി ദേവിയുടെ മന്ത്രവും ഞാൻ ചൊല്ലാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്ന മന്ത്രം തന്നെയായിരിക്കും. എങ്കിലും ഞാനത് ഒന്ന് ചൊല്ലിയിടുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ മാം. ഇതാണ് മന്ത്രം. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ വീഡിയോ അവസാനിപ്പിക്കണം എന്നുള്ളത് കൊണ്ടിട്ട് വളരെ ചെറിയ രീതിയിലുള്ള മന്ത്രങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മുഷിവ് ഉണ്ടാക്കാത്ത രീതിയിൽ, അതായത് കുറേ ഇങ്ങനെ വലിച്ചു നീട്ടാതെ അങ്ങനെ പോകുന്ന രീതിയിലാണ് ഞാൻ മന്ത്രങ്ങളെല്ലാം തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മന്ത്രജപമൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്കിത് നിങ്ങളുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ.